ബഹിരാകാശ പര്യവേഷണ രംഗത്ത് നമ്മുടെ ISROയ്ക്ക് നേട്ടത്തിന്റെ മറ്റൊരു പൊൻതൂവൽ കൂടി. പര്യവേഷണ വാഹനമായ പുഷ്പക് പുഷ്പം പോലെ നിലത്തിറങ്ങിയതോടെയാണ് അഭിമാന നേട്ടം സ്വന്തമായത്. ISRO വിജയകരമായി പൂർത്തിയാക്കിയ ഈ പരീക്ഷണം ബഹിരാകാശ ഗവേഷണ രംഗത്തെ നിർണായക ചുവടുവയ്പ് കൂടിയാണ്. പുനരുപയോഗിക്കാവുന്ന വിക്ഷേപണ വാഹനമാണ് പുഷ്പക്. ഇതിന്റെ മൂന്നാം ഘട്ട പരീക്ഷണമാണ് ISRO വിജയകരമായി പൂർത്തിയാക്കിയത്. ശക്തമായ കാറ്റുള്ള വെല്ലുവിളി നിറഞ്ഞ സാഹചര്യത്തിലായിരുന്നു പരീക്ഷണം വിജയിച്ചത്. റീയൂസബിൾ ലോഞ്ച് വെഹിക്കിൾ സാങ്കേതിക വിദ്യ വികസിപ്പിക്കാനുള്ള ISROയുടെ നീക്കങ്ങൾക്ക് കരുത്ത് പകരുന്നതാണ് പുഷ്പകിന്റെ പരീക്ഷണ വിജയം. കർണാടകയിലെ ചിത്രദുർഗയിലുള്ള എയറോനോട്ടിക്കൽ ടെസ്റ്റ് റേഞ്ചിലായിരുന്നു പരീക്ഷണം. ചിനൂക്ക് ഹെലികോപ്റ്ററായിരുന്നു പരീക്ഷണത്തിനായി ഉപയോഗിച്ചത്. ഹെലികോപ്റ്ററിന്റെ സഹായത്തോടെ 4.5 കിലോമീറ്റർ ഉയരത്തിലെത്തിച്ച ശേഷം പുഷ്പകിനെ വേർപെടുത്തുകയായിരുന്നു. ഇതോടെ പുഷ്പക് സ്വയം നിയന്ത്രണം ഏറ്റെടുത്തു. ഇതിനുശേഷം റൺവേ സെൻട്രൽ ലൈനിൽ തിരശ്ചീനമായി ലാൻഡ് ചെയ്യുകയായിരുന്നു. പൂർണ്ണമായും തദ്ദേശീയമായി തയ്യാറാക്കിയ പര്യവേഷണ വാഹനമാണ് പുഷ്പക്. ഇതിന്റെ രൂപകൽപ്പന, നിർമ്മാണം, ഏവിയോണിക്സ് എന്നിവയെല്ലാം വിക്രം സാരാഭായ് സ്പേസ് സെന്ററാണ്. വിമാനത്തിന്റെ മാതൃകയിൽ ചിറകുള്ള റോക്കറ്റ് സംവിധാനമാണ് ഇന്ത്യ രൂപകൽപ്പന ചെയ്ത പുഷ്പക്. ബൂസ്റ്റർ റോക്കറ്റുകൾ ഉപയോഗിച്ച് വിക്ഷേപണ തറയിൽ നിന്ന് റോക്കറ്റ് പോലെ വിക്ഷേപിക്കാനും ബഹിരാകാശത്ത് ഉപഗ്രഹം കൃത്യസ്ഥലത്ത് എത്തിച്ച ശേഷം തിരിച്ച് സുരക്ഷിതമായി ഭൂമിയിലേക്ക് മടങ്ങിയെത്താനും പുഷ്പകിന് സാധിക്കും. ഇത്തരത്തിൽ മടങ്ങിയെത്തുന്ന വാഹനം വീണ്ടും വിക്ഷേപണത്തിനായി ഉപയോഗിക്കാം. കഴിഞ്ഞ വർഷം ഏപ്രിൽ 2-നായിരുന്നു ISRO പുഷ്പകിന്റെ ആദ്യ ലാൻഡിംഗ് പരീക്ഷണം നടത്തിയത്. ഇത് വിജയകരമായതോടെ ഈ വർഷം മാർച്ചിൽ രണ്ടാമത്തെ പരീക്ഷണം നടത്തുകയായിരുന്നു. മൂന്ന് പരീക്ഷണങ്ങളും വിജയിച്ച് കരുത്ത് തെളിയിച്ച പുഷ്പക് ഉടൻ തന്നെ പര്യവേഷണത്തിനായി ഉപയോഗിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ.